ഛേ. ഹും, സൂത്രനെ വിളി. എന്റെ ഗുഹയുടെ മുന്നിലൂടെയുള്ള നടപ്പ് പറ്റില്ല. അയ്യോ, ഞങ്ങൾ ഇനി നടക്കാതെ വന്നോളാം. അതല്ല, ആരും ഗുഹയുടെ കുറുകെ നടക്കാതിരിക്കാൻ എന്തെങ്കിലും വഴി ഉണ്ടാക്കണം. വഴി ഉണ്ടാക്കുന്നത് നടക്കാനല്ലേ സൂത്ര? രണ്ട് സൈഡിലും അരമതിൽ കെട്ടിയാൽ മതി ചേട്ടാ. അരയും അരയും കൂടി അങ്ങനെ ഒരു മതിൽ. മുന്നിൽ ഇങ്ങനെ രണ്ട് സൈഡിലും കുറുക്കൻ പൊക്കത്തിൽ മതിൽ കെട്ടാം. കുറുക്കൻ പൊക്കത്തിലോ? എന്ന് വെച്ചാൽ കുറുക്കന്റെ പൊക്കത്തിൽ. അതെങ്ങനെ? വെള്ളപ്പൊക്കത്തിൽ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ പൊക്കത്തിലാണോ? എന്നാ പിന്നെ വേഗം മതിലുപണി തുടങ്ങിക്കോ. ഞ- ഞങ്ങളോ? പിന്നെ ഞാനാണോ? പണിയടോ മതിൽ. ഹും, ഐഡിയ പറഞ്ഞും പോയി. ആനപ്പൊക്കം എന്ന് താൻ പറയാത്തത് ഭാഗ്യമായി. ഹാവു, തീർന്നു. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. കൊള്ളാം, പക്ഷേ ഇത് രണ്ടാക്കി തിരിക്കണം. രണ്ടോ? എങ്ങനെ? അകത്തേക്ക് പോകാൻ ഒരു വഴി, പുറത്തേക്ക് വേറെ വഴി. ഇതാ ഇതുപോലെ. പണി തീരുമ്പോ വിളിച്ചാ മതി. ഹും, ഇങ്ങനെ പണിതാൽ എന്റെ പണി തീരും. ഷേരുവിനെ ഏൽപ്പിക്കാം. എടോ, ഇതിന്റെ കൃത്യം നടുവിൽ ഒരു അരമതില് കൂടി വേണം. വഴി കൃത്യം പകുതിയാക്കണം. താൻ പണി തുടങ്ങിക്കോ, ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം. വെള്ളം കുടിച്ച അരമണിക്കൂർ വിശ്രമിച്ചിട്ട് വരാം. ഇഹി. സൂത്ര, ഓടി വാ, കടിയൻ ഒടുക്കത്തെ ചൂടിലാ. ഏ, പണി തീർന്നില്ലേ? തീർന്നതാ, പക്ഷെ മൊത്തം പൊളിക്കാനാ പറയുന്നത്. താൻ അളവെടുത്തത് തെറ്റിക്കാണും. പൊളിക്കടാ മതിൽ. സത്യമായിട്ടും ഞാൻ അളവെടുത്ത കൃത്യം നടുവിലാ പണിതത്. ഒരു മുട്ട തരാം, അത് എന്റെ അമ്മാവൻ കരകൻ സിംഹത്തിന് കൊണ്ട് കൊടുക്കണം. വിരിയാറായ മുട്ടയാ. ഏ, പോകുന്ന വഴിക്ക് മുട്ട വിരിഞ്ഞാൽ പിന്നെ അമ്മാവൻ എങ്ങനെ തിന്നും? എടോ, ഇത് തിന്നാനല്ല, ഓമനിച്ച് വളർത്താനാ. ഏ, മുട്ടയെ ആരെങ്കിലും ഓമനിച്ച് വളർത്തുമോ? മുട്ടയല്ലടോ, മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞിനെ. എന്തിന്റെ മുട്ടയാ? തത്തയാണോ? അല്ല, മുതല. ഏ, വളർത്താൻ ഫ്രഷ് ആയിട്ട് ഒരു മുതലക്കുഞ്ഞിനെ വേണമെന്ന് കരകനമ്മാവന് മോഹം. ഹും, മുതല ബെസ്റ്റ് മോഹം. ഒരു കാര്യം, അമ്മാവനെ കാണാൻ പാസ്വേഡ് ഉണ്ട്. പാസ്വേഡോ? അതെന്താ? അതൊരു വാക്കാ. പാസ്വേഡ് പറയാത്തവരെല്ലാം കള്ളന്മാരാണെന്ന് അമ്മാവന്റെ വിചാരം. ഉർഗുഹു മാഹു, അതാണ് പാസ്വേഡ്. ഉർഗുഹു മാഹു, അതെന്ത് വാക്ക്? എഴുതി വെച്ചോ, മറന്നാൽ അമ്മാവൻ പ്രശ്നമുണ്ടാക്കും. എന്നെ പോലെ മര്യാദക്കാരനൊന്നുമല്ല. ഷേരു, എഴുതി വെച്ചോ. ഷേരു, താൻ പാസ്വേഡ് എഴുതി വെച്ചില്ലേ? എഴുതി എഴുതി. സു- സൂത്ര, തലയിൽ എന്തോ അനക്കം. ഏ, അയ്യോ, മുട്ട വിരിഞ്ഞു. താനൊരു വള്ളി എടുക്ക, ഇനി തലയിൽ വെക്കണ്ട, തൂക്കി പിടിക്കാം. സ്ഥലമെത്തി, അതാ അമ്മാവൻ. എന്താടോ പാസ്വേഡ്? ഇക്രൂഹു. ഏയ് അല്ല, താൻ എഴുതി വെച്ചത് ഇങ്ങെടുക്ക, നോക്കട്ടെ. എഴുതിയത്? ഏ, താൻ എഴുതി വെച്ചില്ലേ? എഴുതി, പക്ഷെ എഴുതിയത് ആ മുട്ടയിലാ. മുതലക്കുഞ്ഞിനെ കട്ടെടുത്തതല്ലേ കള്ളന്മാരെ.
പ്രീ സ്കൂൾ എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. സ്കൂളിൽ പോയി തുടങ്ങുന്നതിന് മുമ്പ് എന്നാണ് ഇതിനർത്ഥം. മനുഷ്യരുടെ ഭാഷയാ. അക്ഷരം പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പുള്ള കാലത്തെ പഠിക്കലാണ് പ്രീ സ്കൂൾ. എങ്കിൽ എന്റെ അമ്മാവനും പ്രീ സ്കൂളാ, ഇതുവരെ അക്ഷരം പഠിച്ചിട്ടില്ല. അങ്ങനെയല്ല, തീരെ ചെറിയ കുട്ടികളാ പ്രീ സ്കൂൾ കുട്ടികൾ. അവർ കളികളിലൂടെയാണ് കാര്യങ്ങൾ പഠിക്കുക. വഴി കണ്ടുപിടിക്കുക, കുത്തുകൾ യോജിപ്പിക്കുക, വരയ്ക്കുക, നക്ഷത്രത്തിൽ മൂക്ക് മുട്ടിക്കുക. ഏ, നക്ഷത്രത്തിലോ? മാനത്ത് പോയി മുട്ടിക്കണോ? ഹഹഹ, അല്ല, ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ രണ്ട് മത്തങ്ങ വരച്ചു, നടുവിൽ നക്ഷത്രവും. ഈ നക്ഷത്രത്തിൽ മൂക്ക് മുട്ടിച്ചാൽ മത്തങ്ങ രണ്ടും അടുത്തു വരുന്നതായി തോന്നും. ഏ, ശരിയാണല്ലോ സൂത്ര, ഇനി ഞാൻ മുട്ടിക്കാം. ശരിയാ, അടുത്തു വന്നു. ഹിഹിഹി, ഇത് വെച്ച ഒരു കളി കളിക്കാം. നക്ഷത്രത്തിൽ മൂക്ക് മുട്ടിക്കൂ, സൂത്രനും ഷേരുവും അടുത്തു വരും. ഒരു തവണ മുട്ടിക്കാൻ ഫീസ് ഒരു മുട്ട. മുട്ട കൊണ്ടുവന്നാലേ മുട്ടിക്കാൻ പറ്റൂ. ഹിഹിഹി, ശരിയാ, സൂത്രനും ഷേരുവും അടുത്തു വന്നു. ഇനി ഞാൻ ഞാനൊന്ന് നോക്കട്ടെ. ഏ, ബബബ, ഇനി ഞാൻ മൂക്ക് മുട്ടിക്കാം. എവിടെ? അടുത്തു വരുന്നില്ലല്ലോ. അത് ചേട്ടാ, ഇത്രയും നീണ്ട മൂക്ക്. അത് ശരി, എന്റെ മൂക്കിനാണോ ഇപ്പൊ കുറ്റം? ഇപ്പോ സൂത്രനും ഷേരുവും വളരെ അടുത്ത് വന്നു. ഹിഹിഹി. കരടിച്ചേട്ടാ, ഷേരുവിന് ഒരു അവാർഡ് കിട്ടി. ഏ, എന്ത് അവാർഡ്? മികച്ച കേൾവിശക്തിക്കുള്ള അവാർഡാ. അത് കൊള്ളാം, എങ്ങനെ കിട്ടി? ഹാഹാ, അതൊരു കഥയാ. തത്തിത്തോൻ കടുവയുടെ ഗുഹയിലെ ഇറച്ചി കഷ്ണം മോഷണം പോയി. ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഷേരു കള്ളനെ പിടിച്ചു. ഹഹഹ, അതെങ്ങനെ? ഇറച്ചി ചവയ്ക്കുന്ന ശബ്ദം കുറ്റിക്കാട്ടിൽ നിന്ന ഷേരു കേട്ടു. അത് കള്ളനായിരുന്നു. ചവയ്ക്കുന്ന ശബ്ദം കേട്ടതിനാ തത്തിത്തോൻ കേൾവിശക്തി അവാർഡ് കൊടുത്തത്. അഹഹഹ ഹഹഹ ഹഹ. പാവം ഷേരുവിന് നല്ല സന്തോഷമായിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കൊഴുപ്പിക്കണം, അതിനാ ഞാൻ വന്നത്. കരടിച്ചേട്ടൻ ഷേരുവിന്റെ ഒരു പടം വരയ്ക്കണം, അവാർഡിന്റെ സന്തോഷത്തിനാണ് എന്ന് പറഞ്ഞ്. ഷേരു ഇപ്പൊ വരും. ഷേരു, അവാർഡൊക്കെ കിട്ടിയെന്ന് കേട്ടല്ലോ. കേട്ടു അല്ലേ? ഹിഹി, എനിക്കും കേട്ടതിന് അവാർഡ്. ഈ ഇറച്ചി കഷ്ണമാ അവാർഡ്. കരടിച്ചേട്ടൻ തന്റെ ഒരു പടം വരച്ചു തരും അവാർഡിന്റെ സന്തോഷത്തിൽ. ഏ, അവാർഡ് പടമാണോ? അനങ്ങാതെ ഇരിക്കണം, നോക്കി വരയ്ക്കാനാ. അവാർഡ് ഇറച്ചി പൊക്കി പിടിച്ചിരുന്നോ. ഇത്ര സീരിയസ് ആവണ്ട, ഒരു പുഞ്ചിരിയൊക്കെ വേണം. ആ, അങ്ങനെ. ഇവിടെ ഒരു ചിരിയുടെ ശബ്ദം കേട്ടല്ലോ, എന്താ കാര്യം? ഏ ഏ ഷേരുവിന് എന്തു പറ്റി? ഇത് പിടി, ഇത് ചേട്ടനുള്ളതാ. കരടിച്ചേട്ടൻ പടവും വരച്ചു തരും. ആ, അതെന്തിനാ ഷേരു, എന്തു പറ്റി? എന്നേക്കാൾ കേൾവിശക്തി ഇങ്ങേർക്കാ. ഞാനൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ, ആ ചിരിയുടെ ശബ്ദം പോലും ഈ ചേട്ടൻ കേട്ടു.
കാലിന് വേദന, ഇവിടെ സഹായത്തിന് ഒരാള് വേണം. അമ്മോ, പണിയായി. അത് ചേട്ടാ, എനിക്ക് പനിയാ, ഞാൻ നിന്നാൽ പനി പകരും. അയ്യോ, പനിയാണോ? ഞാൻ അറിഞ്ഞില്ല. താൻ അറിഞ്ഞു, മറന്നിട്ടാ. പറ്റിയ ആളെ കൊണ്ടുവരാം. സോറി ചേട്ടാ, പനിയുടെ കാര്യം മറന്നത് ഞാൻ അറിഞ്ഞില്ല. സഹായത്തിനോ? ഞാൻ എന്തിനും റെഡി, പോകാം. പോകാൻ വരട്ടെ. എന്താ നിന്റെ പേര്? എന്തിന്തോൻ. അവൻ പേര് പറഞ്ഞു. ഇനി പോകാം സൂത്ര. നിന്നെ വിശ്വസിക്കാമോ? സഹായത്തിന് കാണുമോ? റെഡിയാ ചേട്ടാ. എന്തിന്തോൻ എന്ന പേരാണ് സത്യം. എന്തിനും ഞാൻ ഉണ്ടാവും. വാ, എങ്കിൽ പോകാം. എന്തിന്തോൻ എന്നാണ് പേരെന്ന സത്യമല്ലേ? ഇവനെ വിശ്വസിക്കാമോ? ആവശ്യം വരുമ്പോൾ ഉണ്ടാകുമോ? ഇവന്റെ പേരാണ് സത്യം, വിശ്വസിക്കാം ചേട്ടാ. എടോ എന്തിന്തോനെ, തന്നെ പറ്റി കാട്ടിൽ മോശം അഭിപ്രായമാണല്ലോ. താൻ തല്ലുകൊള്ളിക്കുമോ? ആര് പറഞ്ഞു? കണ്ടവരൊക്കെ പറയുന്നുണ്ട് വിശ്വസിക്കാൻ കൊള്ളാത്തവനാ എന്ന്. അത് നുണയാ ചേട്ടാ, എന്നെ വിശ്വസിക്കാൻ കൊള്ളും. വിശ്വസിക്കാൻ കൊള്ളില്ലെങ്കിൽ എനിക്ക് കൊള്ളും. കടിയൻ വിളിക്കുന്നു. അവൻ ഉച്ചയ്ക്ക് മുമ്പ് പോയതാ, വന്നിട്ടില്ല. ഇവനെയൊക്കെ കൊണ്ടുവന്ന തന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടാ. ആളുണ്ട് ചേട്ടാ, എന്ത് സഹായത്തിനും എന്തിന്തോനുണ്ട്. എന്ത് കാര്യത്തിനും ഞാനിവിടെ ഉണ്ടാകുമെന്ന് കണ്ടവരോടൊക്കെ പറയാൻ പോയതാ. എന്താ താൻ നോക്കുന്നത്? ഗുഹയാ സൂത്ര. ഈ ഗുഹയിൽ ഏതോ ഭയങ്കരൻ വന്ന് താമസം തുടങ്ങിയെന്ന് കേട്ടു. അതാരാണെന്ന് ആലോചിക്കുക ചേട്ടാ. ഏ, ഭയങ്കരനെ ആലോചിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ? ആരാണെന്ന് അറിഞ്ഞിട്ട് എന്തിനാ? ചുമ്മാ അറിയാനൊരു മോഹം. എന്നാ പിന്നെ അകത്ത് കയറി നോക്കിയാൽ പോരെ? അയ്യോ, അതെനിക്ക് ധൈര്യമില്ല. ഐഡിയ, ചേട്ടൻ കയറി നോക്ക്. ഞാനോ? എനിക്കൊന്നും വയ്യ. അല്ലെങ്കിലേ എനിക്ക് ഭയങ്കരന്മാരെ ഇഷ്ടമല്ല. അവർ പൊതുവെ മണ്ടന്മാരും വൃത്തികെട്ടവന്മാരുമാ. എന്നാൽ ശരി ചേട്ടൻ കേറെ, ചേട്ടന്റെ നെളിഞ്ഞുള്ള നിൽപ്പ് കണ്ടാലേ അറിയാൻ പറ്റുമെന്ന്. അയ്യോ, എനിക്ക് പേടിയാ, നിന്നത് തെറ്റിപ്പോയതാ. രണ്ടുപേർക്കും പേടിയായതുകൊണ്ട് വേറെ ആരോടെങ്കിലും ചോദിക്കാം. എനിക്ക് പേടിയില്ലടോ. ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. നിവർന്ന് നടക്ക് ചേട്ടാ. വൃത്തികെട്ട ഒരു ഭയങ്കരന്റെ ഗുഹയിൽ കയറാൻ ധൈര്യമുണ്ടോ? ഇല്ല, ഭയങ്കരന്റെ ഗുഹയിൽ താല്പര്യമില്ല. ഏത് ഗുഹ? ഞാൻ കേറി നോക്കാം. ഭയങ്കരന്റെയാ. ഭയങ്കരൻ മാത്രമല്ല, മണ്ടനും വൃത്തികെട്ടവനുമാണെന്നാ സൂത്രൻ പറഞ്ഞത്. മണ്ടന്റെയും വൃത്തികെട്ടവന്റെയും ഗുഹയിൽ സൂത്രൻ കേറാറില്ല. ദേ അതാണ് ഗുഹ. ഏ, ഇത് ചേട്ടന്റെ ഗുഹയായിരുന്നോ? അപ്പോ ചേട്ടനാണോ മണ്ടനും വൃത്തികെട്ടവനും? എന്റെ അപ്പൂപ്പന് ഒരാഗ്രഹം, മരക്കൊമ്പിൽ നിന്ന് ഇലകൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന സിംഹത്തെ കാണണമെന്ന്. ഇതൊക്കെ അപ്പൂപ്പൻ എന്നെ ചുമ്മാ ടെസ്റ്റ് ചെയ്യുന്നതാ. ഇതിൽ ഇത്ര ടെസ്റ്റ് ചെയ്യാനുണ്ടോ? പരിചയമുള്ള ഏതെങ്കിലും സിംഹത്തെ വിളിച്ച മരത്തിൽ കയറ്റി അപ്പൂപ്പനെ കാണിച്ചു കൊടുത്താൽ പോരെ? അത് പോരാ, അപ്പൂപ്പനെ നടക്കാൻ വയ്യ, ഗുഹയിൽ ഇരിപ്പാ. ഗുഹയ്ക്കകത്ത് ഇരുന്ന് തന്നെ മരക്കൊമ്പിൽ നിൽക്കുന്ന സിംഹത്തെ കാണുമത്രേ. ഓഹോ, ഗുഹയിലിരുന്നാൽ മരം പോയിട്ട് പുല്ല് പോലും കാണില്ല. ഇനിയിപ്പോ അകത്തിരുന്നാൽ പുറത്തേക്ക് കാഴ്ച കിട്ടുന്ന എന്തെങ്കിലും യന്ത്രം വേണ്ടിവരും. അതൊന്നും വേണ്ട, നമുക്ക് കാണിക്കാം. ഏ അതെ, മരക്കൊമ്പിൽ നിന്ന് ഇലകൾക്കിടയിലൂടെ നോക്കുന്ന സിംഹത്തെ നമുക്ക് ഗുഹയിലിരിക്കുന്ന അപ്പൂപ്പനെ കാണിച്ചു കൊടുക്കാം. അപ്പൂപ്പനോട് തയ്യാറായി ഇരുന്നോളാൻ പറയൂ. അപ്പൂപ്പ, സിംഹമെത്തി, ഇതാ. ഹാഹാ, മിടുക്കൻ. കണ്ടോ, ഇദ്ദേഹം നിൽക്കുന്നത് മരക്കൊമ്പിലാ. തലയിൽ കെട്ടിത്തൂക്കിയ ഇലകളുടെ ഇടയിലൂടെ പുള്ളി നോക്കുന്നത്. ഹാഹാ, കൊള്ളാം, നല്ല ബുദ്ധി. ഇതിന് സമ്മാനമായി നിങ്ങൾക്ക് നാല് ഇറച്ചി കഷ്ണം തരാം. രണ്ടെണ്ണം എനിക്ക്, രണ്ടെണ്ണം ഈ സിംഹച്ചേട്ടന്, അല്ലേ? അല്ല, നിങ്ങൾക്ക് ഓരോന്ന്. പിന്നെ നിങ്ങൾക്ക് ഈ ബുദ്ധി പറഞ്ഞു തന്ന അക്കുവിനും ഇക്കുവിനും ഓരോന്ന്. He he.